നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ രണ്ട് കപ്പലുകൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി സംശയിക്കുന്നതായി അധികൃതർ അറിയിച്ചു. റഷ്യയിലെ ഇസ്തുലുക തുറമുഖത്തിന് വരികയായിരുന്ന ആക്രമിക്കപ്പെട്ട ബ്ലൂ ലാഗൂൺ എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസ മുനമ്പിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ചെങ്കടലിലൂടെ കടന്നുപോകുന്ന $1 ട്രില്യൺ ചരക്കു കപ്പൽ ഇറാനിയൻ പിന്തുണയുള്ള ഹൂതി വിമതർ തടസ്സപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് തെക്കൻ ലബനാനിലെ നഗരങ്ങളിൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറിന് നേരെയാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ ഫർച്ചൌബയിലും ഷബയിലും പീരങ്കി ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഞായറാഴ്ച തെക്കൻ ലബനനിലെ ഐത അൽ ഷാബെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറിന് നേരെയും ബൈത്തലിഫ്, ടൈസ എന്നിവിടങ്ങളിലെ കെട്ടിടങ്ങൾക്ക് നേരെയും ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള ഇസ്രായേൽ താവളങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തിയിരുന്നു. ഞായറാഴ്ച ഇറാൻ പിന്തുണയുള്ള സംഘം നടത്തിയ 10 മാരക ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഹിസ്ബുള്ളയും ഇസ്രായേലിനെ ആക്രമിച്ചത്. ഗാസ മുനമ്പിലെ പലസ്തീനുകളെ പിന്തുണച്ചാണ് ആക്രമണമെന്നാണ് സംഭവത്തിൽ ഹിസ്ബുള്ളയുടെ പ്രതികരണം. അതേസമയം ക്രിസ്ത്യൻ രാഷ്ട്രീയ പാർട്ടിയായ ലബനീസ് ഫോഴ്സിന്റെ തലവൻ ജനങ്ങളോട് ആലോചിക്കാതെ രാജ്യത്തെ ഇസ്രായേലുമായുള്ള ഹിസ്ബുള്ള വലിച്ചിഴച്ചതായി ആരോപിച്ചിരുന്നു. ഷിയ മുസ്ലിം ഗ്രൂപ്പിനെ ആക്രമിക്കുന്ന ഒരു പ്രസംഗത്തിൽ പാർലമെന്റിലെ പ്രധാന ക്രിസ്ത്യൻ സംഘത്തിന്റെ തലവനായ സമീറാണ് ലബനാൻ ജനതയുടെ സമാധാന ജീവിതത്തിന് തടസ്സമായി യുദ്ധത്തിലേക്ക് നിർബന്ധപൂർവം വലിച്ചിഴക്കുകയാണ് ഹിസ്ബുള്ള ചെയ്യുന്നത് എന്നും കുറ്റപ്പെടുത്തി. മാത്രമല്ല, ഈ യുദ്ധം ലബനനെയോ ഗാസയെയോ ഒരു തരത്തിലും സഹായിക്കില്ലെന്നും സമീർ വ്യക്തമാക്കി. ഒക്ടോബറിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതു മുതൽ ലബനീസിനെയും മറ്റ് പാർട്ടികളും എതിർക്കുന്ന പലസ്തീൻ സഖ്യകക്ഷിയെ പിന്തുണച്ച് ഹിസ്ബുള്ള ഇസ്രായേലുമായി ദിവസേന അതിർത്തി കടന്നുള്ള വെടിവെപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഒരു മാസം മുൻപ് ബെയ്റൂത്തിൽ വെച്ച് കമാൻഡറെ കൊലപ്പെടുത്തിയതിനുള്ള തിരിച്ചടിയാണ് ഇസ്രായേലിന് ഹിസ്ബുള്ള നൽകിയത്. പകരം വീട്ടാൻ ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ഇനിയുള്ള തിരിച്ചടിയും ആ രീതിയിലാകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഗാസയിലെ തന്ത്രപ്രധാനമായ രണ്ടിടനാഴികളിൽ ഇസ്രായേലിന്റെ ശാശ്വത നിയന്ത്രണം ഉൾപ്പെടെയുള്ള പുതിയ ആവശ്യങ്ങൾ ഉന്നയിച്ച ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് ആരോപിച്ച് ബന്ദികളുടെ മരണത്തിന് ഇസ്രായേലും അമേരിക്കയുമാണ് കാരണമെന്നാണ് ഇസ്രായേൽ ജനത വാദിക്കുന്നത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഇസ്രായേൽ സേനയെ പൂർണ്ണമായി പിൻവലിക്കുന്നതിനും ഉന്നത സൈനികരടക്കം നിരവധി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ബന്ദികളെ മോചിപ്പിക്കാമെന്നാണ് ഹമാസ് നൽകുന്ന വാഗ്ദാനം. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഘർഷം നടന്നിരിക്കുന്നത്.